Hi and hello, welcome to Relief the Mind. ഇന്ന് നമ്മൾ 1965 ബഹിരാകാശത്ത് വെച്ച് നടന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 1965 മാർച്ച് 18 സോവിയറ്റ് യൂണിയൻ്റെ ബഹിരാകാശ ദൗത്യവുമായ Voskhod 2-ൻ്റെ ചരിത്രപരമായ ഒരു ദിവസമായിരുന്നു അത്. ഈ Voskhod 2-ൻ്റെ പ്രധാന ലക്ഷ്യം, അതായത് മനുഷ്യൻ്റെ ആദ്യത്തെ ബഹിരാകാശ നടത്തം വിജയകരമായി പൂർത്തിയാക്കുക എന്നതായിരുന്നു. അതിനായിട്ട് രണ്ട് ബഹിരാകാശ സഞ്ചാരികളാണ് പേടകത്തിലുണ്ടായിരുന്നത്. അവരാണ് പാവൽ ബെൽയോയവ്, പിന്നെ Alexei Leonov. ഇവർ രണ്ടുപേരാണ് ആ പേടകത്തിലുണ്ടായിരുന്നത്. പേടകത്തിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ചുമതല ഈ അലക്സി ലെനോവിനായിരുന്നു. അതിനുള്ള ഒരു പ്രത്യേകത അറ, ഒരു എയർലോക്ക് പേടകത്തിൽ സജ്ജീകരിച്ചിരുന്നു. അങ്ങനെ പേടകം പുറപ്പെട്ടു. പേടകം ബഹിരാകാശത്തെത്തി. ഈ പേടകത്തിലെ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ഈ അറ, അതിലേക്ക് കൃത്യസമയത്ത് തന്നെ Leonov ആ അറയിലേക്ക് പ്രവേശിച്ചു. ഇയാൾ പുറത്തു കടന്നതോടെ ബെലിയായവ് അകത്ത് നിന്ന് വാതിലടച്ചു. തുടർന്ന് അറയിലുള്ള വായു പുറത്തുവിട്ടു. ഈ പ്രക്രിയ വിജയകരമായി പൂർത്തിയായപ്പോൾ Leonov തൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്ന സുരക്ഷാ കയറിൻ്റെ സഹായത്തോടെ പുറത്തേക്ക് മെല്ലെ മെല്ലെ നീങ്ങി. ഒരു നിമിഷം, ചരിത്രത്തിൽ ആദ്യമായി ഒരു മനുഷ്യൻ ബഹിരാകാശത്ത് ശൂന്യതയിൽ. അതൊരു ചരിത്ര മുഹൂർത്തമായിരുന്നു. Leonov ഭൂമിയെയും പ്രപഞ്ചത്തെയും നോക്കി അത്ഭുതപ്പെട്ടു നിന്നു. അദ്ദേഹം ഭൂമിക്ക് മുകളിലൂടെ ഒരു 12 മിനിറ്റോളം ബഹിരാകാശത്തു കൂടെ നടന്നു. ദൗത്യം വിജയമാണെന്ന് തോന്നി. പിന്നെ അദ്ദേഹം തിരിച്ച് പേടകത്തിനകത്തോട്ട് കയറാൻ നോക്കി. അവിടെയാണ് മിസ്സിങ് സംഭവിച്ചത്. പേടകത്തിനകത്തേക്ക് കയറാനുള്ള സമയം വന്നപ്പോൾ ഒരു അപ്രതീക്ഷിത പ്രശ്നം അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ലെനോവിന് തിരികെ അറയിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ബഹിരാകാശ സ്യൂട്ട് അസാധാരണമായിട്ട് വീർത്തിരുന്നു. സാധാരണയായി സ്യൂട്ട് അയഞ്ഞാണ് കിടക്കാറുള്ളത്. എന്നാൽ ബഹിരാകാശത്തെ ശൂന്യതയിൽ അത് ഒരു ബലൂൺ പോലെ വീർത്തു. അറയുടെ വാതിൽക്കൽ തടസ്സപ്പെട്ട Leonov മരണത്തെ മുഖാമുഖം കണ്ടു. പേടകത്തിനകത്തേക്ക് കയറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഉള്ളിൽ നിന്ന് ബെല്യായോ ഈ കാഴ്ച കണ്ട് ആകെ പരിഭ്രാന്തനായി. ആ നിമിഷങ്ങൾ മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലം പോലെയായിരുന്നു. അപ്രതീക്ഷിതമായ ഒരു തീരുമാനം അത് പെട്ടെന്നെടുക്കണം.
അങ്ങനെ ആ തീരുമാനം പെട്ടെന്ന് കൈക്കൊണ്ടു. അതായത് ഇതായിരുന്നു ആ തീരുമാനം. സ്യൂട്ടിലെ വാൽവ് തുറന്ന് അകത്തെ മർദ്ദം കുറയ്ക്കാൻ ഈ അലക്സി തീരുമാനിച്ചു. ഇത് അപകടകരമായ ഒരു നീക്കമായിരുന്നു. സ്യൂട്ടിലെ മർദ്ദം കുറച്ചാൽ ശരീരത്തിന് ദോഷകരമായ അവസ്ഥകൾ ഉണ്ടാവാം. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അദ്ദേഹം ആ സാഹസത്തിന് മുതിർന്നു. അദ്ദേഹം മെല്ലെ സ്യൂട്ടിൻ്റെ വാൽവ് തുറന്നു. സ്യൂട്ടിലെ മർദ്ദം കുറഞ്ഞതോടെ അത് പൂർവ്വസ്ഥിതിയിലായി. Leonov പേടകത്തിനകത്തേക്ക് പ്രവേശിച്ചു. സ്യൂട്ടിൻ്റെ വീർപ്പ് കാരണം പേടകത്തിൻ്റെ വാതിലടയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. Leonov കൈകാലുകൾ വെച്ച് വാതിൽ തള്ളി അടച്ച് അകത്തേക്ക് പ്രവേശിച്ചു. ഈ സംഭവത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായ ഡീഹൈഡ്രേഷനും ശാരീരിക ക്ഷമതകളും എല്ലാം ഉണ്ടായി. എന്നാൽ അദ്ദേഹം അതിനൊക്കെ അതിജീവിച്ചു. ഈ ലെനോവിൻ്റെ സ്യൂട്ട് വീർക്കാൻ പ്രധാന കാരണങ്ങളുണ്ട്. ശൂന്യതയുടെ പ്രഭാവം, അതായത് ബഹിരാകാശത്ത് അന്തരീക്ഷവായു ഇല്ല, അതുകൊണ്ട് അവിടെയുള്ള മർദ്ദം പൂജ്യമാണ്. പിന്നെ അതേസമയം തന്നെ ഈ ബഹിരാകാശ സഞ്ചാരിയുടെ സൂട്ടിനുള്ളിലുള്ള ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ ആവശ്യമുള്ള മർദ്ദത്തിലുള്ള വായു അവർ ഓൾറെഡി നിറച്ചിരിക്കും. ഈ മർദ്ദ വ്യത്യാസം കാരണമാണ്, ഈ പ്രഷർ ഡിഫറൻഷ്യൽ കാരണമാണ് സ്യൂട്ട് ഒരു ബലൂൺ പോലെ വീർത്തത്. സൂട്ടിനകത്ത് ഉയർന്ന മർദ്ദത്തെ തടയാൻ പുറത്ത് മർദ്ദമില്ലാത്തതിനാൽ സ്യൂട്ടിൻ്റെ ഭിത്തികളിൽ ഒരു വലിയ ബലം അനുഭവപ്പെടുന്നു. ഈ പ്രതിഭാസമാണ് ശാസ്ത്രീയമായി ബോയിൽ നിയമം എന്നറിയപ്പെടുന്നത്. ഈ Voskhod 2-വിൽ ഉപയോഗിച്ച സ്യൂട്ടിന് വേണ്ടത്ര ദൃഢത ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ബഹിരാകാശ സ്യൂട്ടുകൾക്ക് ഈ പ്രശ്നം പരിഹരിക്കുന്ന രൂപകൽപ്പനയോട് കൂടിയാണ് തയ്യാറാക്കപ്പെടുന്നത്. ഈ Leonov പേടകത്തിൽ നിന്ന് പുറത്തു വന്നപ്പോഴുണ്ടല്ലോ, ആളുടെ കൈ കാലുകൾ ഉപയോഗിച്ചിട്ടാണ് ചലിച്ചുകൊണ്ടിരുന്നത്, കൈയും കാലും ഉപയോഗിച്ചിട്ട്. അപ്പം ഇതാണ് സ്യൂട്ടിനകത്തെ വായുവിനെ കൂടുതൽ ചലനാത്മകമാക്കി അതുമൂലം സ്യൂട്ടിൻ്റെ വീർപ്പ് വർദ്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അലക്സി ലെനോവിൻ്റെ ആ സാഹസികമായ യാത്ര മനുഷ്യൻ്റെ ബഹിരാകാശ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറിയത്. അദ്ദേഹത്തിൻ്റെ അതിജീവനശേഷിയും ആ സമയത്ത് എടുക്കാനുണ്ടായ തീരുമാനം എടുക്കാനുള്ള കഴിവും ഇന്നും ബഹിരാകാശ ചരിത്രത്തിൽ ഒരു അത്ഭുതമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.